നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വെമ്പായം ഇരിഞ്ചയത്തുണ്ടായ ബസ് അപകടം, ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബസ് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചത് നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ്. റോഡരികിലെ അഴുക്ക് ചാലിന് മുകളിലേക്കായിരുന്നു ബസ് വീണത്. ഈ ബസ് വീണ വീഴ്ചയിൽ അഴുക്ക് ചാലിന്റെ സ്ലാബ് തകർന്നു. യാത്രക്കാർ ഈ സ്ലാബിനടിയിലൂടെ ഓടയിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. ഇവരെല്ലാം മിനിറ്റുകൾക്കകം പുറത്തെടുക്കാൻ നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനത്തിലൂടെ കഴിഞ്ഞുവെന്നതും ശ്രദ്ധേയം. ഈ റോഡിലൂടെ വാഹന ഗതാഗതം പോലീസ് തടഞ്ഞു. ഇത് രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കി മാറ്റി. ഒരു മണിക്കൂറിനകം ബസ് നിവർത്തുകയും ചെയ്തു. ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും സാധിച്ചു. ഈ അപകടത്തിന് പിന്നാലെ നാട്ടുകാർ പരാതിപ്പെടുന്നത് നിരന്തരം അപകടമുണ്ടാകുന്ന ഒരു കൊടും വളവാണ് ഇത് എന്നാണ്. കൊടും വളവിലാണ് ഇത്തരത്തിലൊരു വലിയ അപകടമുണ്ടായത്. വളവിൽ നിയന്ത്രണം നഷ്ടമായി. ഇതോടെ റോഡിന്റെ ഒരു വശത്തേക്ക് ബസ് മറിഞ്ഞു. വേഗത്തിലെത്തിയ ബസ്സാണ് ഇത്തരത്തിൽ മറിഞ്ഞത്. ഇതോടെ ബസ്സിൽ ഉണ്ടായിരുന്നവർ തെറിച്ചു വീഴുകയും ഇവർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതേസമയം ഈ ഒരു അപകടത്തിൽ ഒരാൾ മരിച്ചിരുന്നു. ദാസിനി എന്ന വ്യക്തിയാണ് മരിച്ചത്. ദാസിനിക്ക് ശരീരത്തിൽ മുറിവുണ്ടായിരുന്നില്ല. തലയ്ക്കാണ് പലർക്കും പരിക്കേറ്റിട്ടുള്ളത്. അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാർ അപകടത്തിൽപ്പെട്ട ബസ്സിൽ നിന്ന് യാത്രക്കാരെ വേഗത്തിൽ പുറത്തെത്തിച്ചു. അത് അത്തരത്തിൽ ആ ഒരു പുറത്തെത്തിക്കൽ വേഗത്തിലായതുകൊണ്ട് മാത്രമാണ് കൂടുതൽ ജീവഹാനി ഒഴിവാക്കാൻ സാധിച്ചത്. ഇരുപത്തിയഞ്ച് ആംബുലൻസുകളാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. നാട്ടുകാരും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയത്. നെടുമങ്ങാട് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തുകയുണ്ടായി. കാട്ടാക്കട കീഴൂരിൽ നിന്ന് മൂന്നാറിലേക്ക് വിനോദയാത്ര പോയവരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ബന്ധുക്കളായിരുന്നു ഇവരിലേറെയും. കുട്ടികളും ബസ്സിലുണ്ടായിരുന്നു. വളവും തിരുമുമുള്ള റോഡിലായിരുന്നു വലിയ അപകടമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി പത്തിരുപതോടെ നെടുമങ്ങാട് വെമ്പായം റോഡിൽ ഇരിഞ്ചയത്തിന് സമീപമായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാട്ടാക്കട സ്വദേശിനി ദാസിനി മരിച്ചു. നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. നാൽപ്പത്തി ഒൻപത് പേർ ബസ്സിലുണ്ടായിരുന്നു. ഇരുപത്തിയാറ് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഏഴ് കുട്ടികൾ എസ് ഐ ടി ആശുപത്രിയിലും ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ലാത്ത പതിനഞ്ച് പേർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ്. അപകടത്തിന്റെ ശബ്ദം, യാത്രക്കാരുടെ നിലവിളി ഇതൊക്കെ കേട്ടയുടൻ ഇവിടേക്ക് യുവാക്കളടക്കമുള്ള നാട്ടുകാർ ഓടിയെത്തി. പത്ത് മിനിറ്റിനകം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. ഇത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. ബസ് വെട്ടിപ്പൊളിച്ചാണ് അതിനുള്ളിലുള്ളവരെ പുറത്തെത്തിച്ചത്. അതേസമയം ഈ അപകടമുണ്ടായ ശേഷം ബസിന്റെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. അപകടശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഇയാളുടെ ഓടി രക്ഷപ്പെട്ടു. അരുൾദാസിന്റെ കണ്ണിന്റെ പുരികത്തിൽ ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഡ്രൈവർ സുഹൃത്തിന്റെ വീട്ടിൽ ശരണം തേടി. പിന്നാലെ വിവരം അറിഞ്ഞ നെടുമങ്ങാട് പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യപിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി കിട്ടുന്ന നിഗമനം. അമിത വേഗതയിൽ ബസ് വെട്ടിച്ചപ്പോൾ മറിഞ്ഞതാണ് എന്നാണ് അരുൾദാസ് നൽകിയിരിക്കുന്ന മൊഴി. മാത്രമല്ല, വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എങ്കിലും കഴിഞ്ഞ ദിവസം ദൃക്സാക്ഷികൾ പറഞ്ഞത് അമിത വേഗത, മത്സരയോട്ടം എന്നീ സംഭവങ്ങൾ ഉണ്ടായി എന്നാണ്. ഒരു ലോറിയുമായി മത്സരയോട്ടം നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ദൃക്സാക്ഷികൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നതൊക്കെ ഇനി അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.